വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായി മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ നിർമ്മിച്ച് നൽകുന്ന 105 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ തൊട്ട് ഏതാണ്ട് 100 മീറ്റർ അപ്പുറത്താണ് അതിൻ്റെ ആ സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ തറക്കല്ലിടൽ കർമ്മത്തിന് വന്നതാണ് ഞങ്ങൾ. അപ്പോഴാണ് ക്ഷേത്ര ഭാരവാഹികളെല്ലാം അവിടെ വന്നു. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒന്ന് സന്ദർശിക്കണം എന്നവരുടെ സ്നേഹപൂർവ്വമായിട്ടുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. പുരാതന കാലം തൊട്ട് തന്നെ ഇവിടെ നിലവിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശിവക്ഷേത്രം. ഇത് ഏറ്റവും വലിയൊരു സൗഹാർദ്ദത്തിൻ്റെ ഒരു അടയാളം കൂടിയാണ്. വയനാട് നമുക്ക് ആ ദുരിതത്തിൽപ്പെട്ടവരെല്ലാം രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ അതൊക്കെ കഴിഞ്ഞത്, അതിനൊക്കെ നമുക്ക് സാധിച്ചത് എല്ലാ സമുദായങ്ങളുടെയും കൂട്ടായ്മയിലൂടെയാണ്. ജാതി മത കക്ഷി ഭേദമന്യേ മനുഷ്യരെല്ലാം അവിടെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നതുകൊണ്ടാണ് വയനാട് ആ പുനരധിവാസ പദ്ധതികൾ നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. പിന്നെ വയനാടിൻ്റെ ഒരു പൊതു സ്വഭാവം തന്നെ അതാണ്. ഇവിടെ എല്ലാ മതക്കാരുമുണ്ട്, എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണിത്. തൊട്ടപ്പുറത്ത് മുട്ടിൽ യത്തീംഖാന, അവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ പ്രൈമറി തലം തൊട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ നടത്തുന്നു. എല്ലാ മതത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും അവിടെ പഠനം നടത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ വയനാടിൻ്റെ ആ പൊതു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരിപ്പോൾ ഞങ്ങളെ പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള വളരെ സന്തോഷമുണ്ട്. ഉത്സവത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുകയാണ്. ഒപ്പം തന്നെ.